നമുക്ക് സായ്കുമാറിനോട് ചോദിക്കാം. Saikumar, good evening. Polling കുറയുന്നത് അത് മുന്നണികളുടെ നെഞ്ചിടിപ്പ് ഇതിനകം തന്നെ കൂട്ടിയിട്ടുണ്ടാകും. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ കണക്കൊക്കെ അവരും കൂട്ടുന്നുണ്ടാകുമല്ലോ. അവരുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ് ഈ കണക്കുകളൊക്കെ വെച്ച്?
Sujaya, good evening. ഇപ്പോൾ ഇഴകീറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ കണക്കെടുപ്പ് അവസാനിച്ചിട്ടില്ല എന്നാണ് നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷെ പ്രാഥമികമായി അവരെത്തിയിട്ടുള്ള ചില നിഗമനങ്ങൾ അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ UDFിലേക്ക് വന്നാൽ ഈ പോളിംഗ് ശതമാനം അവർ പ്രതീക്ഷിച്ചത്ര വന്നിട്ടില്ല എന്നവർ കൃത്യമായി തുറന്നു പറയുന്നുണ്ട്. അതായത് അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടം അവരുടെ കാഴ്ചവെച്ചു എന്നുള്ള വിലയിരുത്തലുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്. പക്ഷേ ഒരു 79% പോളിംഗ് ഉണ്ടാകും എന്നായിരുന്നു അവർ കണക്ക് കൂട്ടിയത്. അവിടേക്ക് വന്നിട്ടില്ല എന്ന് അവർ തുറന്നു പറയുന്നു. അത് ആർക്കാണ് ദോഷം ചെയ്യുക എന്ന് സംബന്ധിച്ച് അവർക്കും ആശങ്കയുണ്ട്. അതോടൊപ്പം ഒരു മികച്ച മുന്നേറ്റം, ഒരു സർക്കാർ വിരുദ്ധ വികാരം മണ്ഡലത്തിലാകെ ഉണ്ട്. അതോടൊപ്പം സ്ത്രീ വോട്ടർമാർ വലിയ രീതിയിൽ ഇവിടെ വന്ന് പോളിംഗ് ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് തങ്ങൾക്ക് അനുകൂലമാകും എന്നാണ് പ്രാഥമികമായി അവർ പറയുന്നത്. ഇതിൽ മുള്ളൂർക്കര, പാഞ്ഞാൾ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ഈ 5 പഞ്ചായത്തുകളിൽ ലീഡുണ്ടാക്കാൻ കഴിയും എന്നാണ് ബൂത്തുകളിൽ നിന്ന് ലഭിച്ച പ്രാഥമികമായ കണക്കുകൾ പ്രകാരം UDF ഇപ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതോടൊപ്പം ദേശമംഗലം, വള്ളത്തോൾ നഗർ, വരവൂർ ഈ 3 പഞ്ചായത്തുകളിലാണ് LDFന് ലീഡുണ്ടാകുമെന്ന് LDF തന്നെ പറയുന്നു. അവിടെ അവർക്ക് തന്നെയായിരിക്കും ലീഡെന്ന് UDFും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ വള്ളത്തോൾ നഗറിലടക്കം ലഭിക്കുന്ന വോട്ടുകളാണ് LDFന് എക്കാലത്തും ഇവിടെ വലിയ ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നത്. അവിടെ LDFന് മുന്നേറ്റം ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ UDFന് കഴിഞ്ഞു എന്നാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതോടൊപ്പം കൊണ്ടാഴിയിൽ, UDF ഭരിക്കുന്ന കൊണ്ടാഴിയിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാകും എന്നാണ് UDFന്റെ കണക്ക്. ഈ ആത്മവിശ്വാസത്തിന് അവർ പറയുന്ന കാരണം സുജയ, കുറെ അധികം ഘടകങ്ങളുണ്ട്. അതായത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അല്ലെങ്കിൽ എത്രയോ നാളുകൾക്ക് മുൻപ് തന്നെ തുടങ്ങിയ പ്രചാരണം ഒരു പരിധിവരെ വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ് അവർ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള രമ്യ ഹരിദാസിനോട് എതിരഭിപ്രായമുള്ളവർ പോലും സംഘടനക്കകത്ത് അങ്ങനെ പരസ്യമായ എതിരഭിപ്രായം പറയാനോ വിമത പ്രവർത്തനം നടത്താനോ ഒന്നും തുനിഞ്ഞിട്ടില്ല. സംഘടനാ സംവിധാനം ഒരു കേഡർ സ്വഭാവത്തോടു കൂടി തന്നെ പ്രവർത്തിപ്പിച്ചു. അതോടൊപ്പം പ്രചാരണ കാലയളവിൽ നടത്തിയ ഏകദേശം 200ഓളം കുടുംബയോഗങ്ങൾ അത് വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്ന് തങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ ആ കുടുംബയോഗങ്ങൾ വഴി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം എല്ലാ കാലത്തും നിർജീവമായിരുന്ന ഇവിടുത്തെ ബൂത്തുകൾ, കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള ഘടകങ്ങൾ അത് പുനരുജ്ജീവിപ്പിക്കാൻ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സാധിച്ചു. അതൊക്കെ പോസിറ്റീവ് ഘടകങ്ങളായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം വോട്ടുകൾ ഏകദേശം 24% മണ്ഡലത്തിലുണ്ട്. അതിൽ മുസ്ലിം ലീഗ് പല പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ മൂലം ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ KPCC അധ്യക്ഷനായാലും പ്രതിപക്ഷ നേതാവായാലും നേരിട്ടിടപെട്ട് PK Kunhalikutty അടക്കം ഇടപെട്ടുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് പ്രചാരണത്തിലുടനീളം മുസ്ലിം ലീഗിനെ കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് മുസ്ലിം ലീഗ് പറഞ്ഞ ഇത്ര വോട്ടുകൾ ഞങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞ മുഴുവൻ വോട്ടുകളും പെട്ടിയിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയത്തിൽ അതീതമായി കെ രാധാകൃഷ്ണന് കിട്ടിക്കൊണ്ടിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ UR പ്രദീപിന് പോകില്ല എന്നുള്ളതാണ് ഇവിടെ UDF പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവർ ഏകദേശം 3000 മുതൽ 5000 വോട്ടുകളെങ്കിലും നേടി വിജയിക്കും എന്നാണ് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ പറയുന്ന ഒരു കണക്ക്. അതോടൊപ്പം ഒരു സർക്കാർ വിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണെങ്കിൽ അത് 12,000 വരെ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന ഒരു കണക്ക് UDF മുന്നോട്ട് വെക്കുന്നു.
ഈ കണക്കൊക്കെ മുന്നോട്ട് വെക്കുമ്പോഴും സായ്കുമാർ, അവിടെ NK Sudheer പിടിക്കുന്ന, K Balakrishnan പിടിക്കുന്ന വോട്ടുകൾ അത് ഇരു മുന്നണികളും ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്.
പക്ഷെ അപ്പോഴും പോളിംഗ് ശതമാനം കുറഞ്ഞത് അവരെ
കൂട്ടലും കിഴിക്കലും നമുക്കും തുടരാം സായ്കുമാർ, ഇനിയും സമയമുണ്ടല്ലോ 23 വരെ.